ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കപ്പയും എല്ലും. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു, സഡൻലി ഉള്ളൊരു പ്ലാനിങ് ആയിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിൻ്റെ ക്യാമ്പിൽ ഞങ്ങളെല്ലാം കൂടെ വീണ്ടും ഒരു യൂണിയൻ കണക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ ആർക്കും ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് ഏതൊന്നും അറിയില്ല, പക്ഷേ അറിയാവുന്ന ഒരു രീതിയിലൊക്കെ എല്ലാവരും കൂടെ ഒന്ന് ഒപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: 2 വലിയുള്ളി, ഒരു 1/4 കിലോ ചെറിയുള്ളി, പച്ചമുളക് ഒരു 5 പീസ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ഒരു 2 അല്ലി 3 അല്ലി അത്രയേ എടുത്തിട്ടുള്ളൂ. ഇത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വീണ്ടും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയാണത്. കപ്പ അടുപ്പത്ത് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കപ്പ വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും, കാരണം കല്ലൻ കപ്പയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിനു മുന്നേ നമ്മൾ ഒരു തവണ സൂപ്പർ മാർക്കറ്റ് വാങ്ങിയപ്പോഴും കുറച്ചധികം ടൈം എടുത്തു. സോ അതുകൊണ്ട് നമ്മൾ ഇത്തവണയും റിസ്ക് എടുക്കുന്നില്ല, കുറച്ചധികം ടൈം നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബീഫിൻ്റെ പരിപാടിയെല്ലാം ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി. അപ്പോൾ അതിനുവേണ്ടിയുള്ള മസാലകളും സംഭവങ്ങളെല്ലാം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒരുക്കുകയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടവും കോളേജും എല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും അടുത്ത നല്ല സുഹൃത്തുക്കളെ കിട്ടിയത് ഈ ഒരു പ്രവാസ ലോകത്ത് വന്നതിന് ശേഷം മാത്രമാണ്. കാരണം അത്രയധികം മനോഹരമായ കുറേ ആത്മബന്ധങ്ങളുണ്ട്. കാരണം പല സമയത്തും പല രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പല സുഹൃത്തുക്കളുണ്ട്. നമ്മൾ അവരുമായിട്ടൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടണമെന്ന് പറയുമ്പോൾ അതിനേക്കാൾ മനോഹരമായ മറ്റൊന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 4 വർഷത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാം വീണ്ടും ഒന്ന് ഒരുമിച്ച് കൂടുന്നത്. അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.